Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ നിങ്ങളെല്ലാവരും അറിയേണ്ടതും ചെയ്യേണ്ടതുമായ പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് റേഷൻ കാർഡ് ഉടമകൾക്കാണ്. മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം മാർച്ച് നാല് തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുകയെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും അറിയിപ്പെത്തിയിട്ടുണ്ട്. അതുപോലെ മുൻഗണനാ കാർഡുകളായ എ എ വൈ മഞ്ഞ, P H H pink ration കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടയിൽ ആധാർ കാർഡുമായി എത്തി ഇ പോസ് മെഷീനിൽ വിരലമർത്തി E K Y C updation mustering ഈ മാസം പൂർത്തിയാക്കേണ്ടതാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. രണ്ടാമത്തെ അറിയിപ്പ് ആധാർ കാർഡ് ഉടമകൾക്കാണ്. പത്ത് വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി മാർച്ച് പതിനാല് വരെ ഓൺലൈനായി വെബ്സൈറ്റിൽ കയറി അപ്ഡേറ്റ് ചെയ്യുന്നത് U I D A I free ആക്കിയിരുന്നു. പതിനാലിന് ശേഷം ഇതിനും ഫീ നൽകേണ്ടി വരും. അക്ഷയ കേന്ദ്രം, സി എസ് സി സെന്ററുകൾ, ആധാർ സേവന കേന്ദ്രം എന്നിവ വഴിയും എപ്പോൾ വേണമെങ്കിലും ആധാർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അതിന് ഫീസ് നൽകണമെന്ന് മാത്രം. ആധാർ എടുത്ത് പത്ത് വർഷമായിട്ടും ഒരിക്കൽ പോലും അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആധാർ കാർഡ് ഉടനെ അപ്ഡേറ്റ് ചെയ്യുക. മൂന്നാമത്തെ അറിയിപ്പ് ഫാസ്ടാഗ് കെ വൈ സി പൂർത്തിയാക്കുന്നതിനുള്ള സമയം മാർച്ച് മുപ്പത്തൊന്ന് വരെ ദേശീയപാത അതോറിറ്റി സമയം നീട്ടി നൽകിയിട്ടുണ്ട്. മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ കെ വൈ സി ഇല്ലാത്ത ഫാസ്ടാഗുകൾ പ്രവർത്തനരഹിതമാകും. ഏപ്രിൽ ഒന്ന് മുതൽ ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന ചട്ടവും പ്രാബല്യത്തിൽ വരും. റിസർവ് ബാങ്ക് നടപടി മൂലം പേ ടി എം ഫാസ്ടാഗുകളിൽ മാർച്ച് പതിനഞ്ചിന് ശേഷം റീചാർജ് ചെയ്യാനാവില്ല. എന്നാൽ പതിനഞ്ച് വരെയുള്ള ബാലൻസ് അത് തീരും വരെ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. യാത്രയിലെ അസൗകര്യം ഒഴിവാക്കാൻ പേ ടി എം ഫാസ്ടാഗ് ഉടമകൾ മറ്റൊരു ബാങ്കിന്റെ ഫാസ്ടാഗ് എടുക്കുവാനാണ് ആർ ബി ഐ നിർദ്ദേശിച്ചിരിക്കുന്നത്. നാലാമത്തെ അറിയിപ്പ് മാസം നൂറ് മുതൽ മുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സാധാരണക്കാർക്ക് സൗജന്യ വൈദ്യുതി ലഭിക്കുന്നതിനായി ഒരു കോടി കുടുംബങ്ങളിൽ പുരപ്പുറ സോളാർ വൈദ്യുതി സ്ഥാപിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സൂര്യഭവനം പദ്ധതിയിലേക്ക് കേരളത്തിലുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കാൻ സാധിക്കും. ഒരു കിലോ വാട്ടിന്റെ യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് മുപ്പതിനായിരം രൂപ, രണ്ട് കിലോ വാട്ടിന്റെ യൂണിറ്റ് സ്ഥാപിക്കുന്നവർക്ക് അറുപതിനായിരം രൂപ, മൂന്ന് കിലോ വാട്ട് വയ്ക്കുന്നവർക്ക് എഴുപത്തി എണ്ണായിരം രൂപ വരെ ഈ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ സബ്സിഡി തുക കൈമാറും. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് W W W dot Suryaghar dot G O V dot in എന്ന വെബ്സൈറ്റ് കാണുകയും അതുവഴി തന്നെ അപേക്ഷ വെക്കുവാനും സാധിക്കും. അഞ്ചാമത്തെ അറിയിപ്പ് കേന്ദ്ര സർക്കാർ വില കുറച്ച് വിതരണം ചെയ്യുന്ന ഭാരത് ബ്രാൻഡിലുള്ള അരിയും ആട്ടയും പരിപ്പുമെല്ലാം മാർച്ച് മാസത്തിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും വിതരണമുണ്ടാകും. ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് ഭാരത് അരി വിതരണം. ഇരുപത്തിയേഴ് രൂപ അമ്പത് പൈസക്കാണ് ഭാരത് ആട്ട നൽകുന്നത്.
തൊണ്ണൂറ്റിയഞ്ച് രൂപ നിരക്കിലായിരിക്കും ഭാരത് പരിപ്പ് നൽകുക. ഇപ്പോൾ പ്രധാനമായും വാഹനങ്ങളിലൂടെയാണ് വിൽപ്പനമെങ്കിലും സംസ്ഥാനത്ത് ഇരുന്നൂറ് സ്ഥിരം വിൽപ്പന കേന്ദ്രങ്ങൾ ആരംഭിച്ചു വരികയാണ് എൻ സി സി എഫും നബാർഡും. ഈ മാസം കൂടുതൽ പേർക്ക് അതിനാൽ കുറഞ്ഞ വിലയിലെ ഭാരത് ബ്രാൻഡ് സാധനങ്ങൾ ലഭിക്കും. അടുത്ത അറിയിപ്പ് പോളിയോ വാക്സിനേഷനുമായി ബന്ധപ്പെട്ടതാണ്. മാർച്ച് മാസം മൂന്നാം തീയതി അഞ്ച് വയസ്സും അതിൽ താഴെയുള്ള കുട്ടികൾക്കായി ഇമ്മ്യൂണേഷൻ നടപ്പിലാക്കുന്നു. പൊതുസേവന കേന്ദ്രങ്ങൾ, ഹെൽത്ത് സെന്ററുകൾ, അംഗനവാടികൾ തുടങ്ങിയവ വഴി വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ കുട്ടികൾക്കും പോളിയോ വാക്സിൻ നൽകുന്നതിന് വേണ്ടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് സഹകരണ സംഘങ്ങളിൽ നിന്ന് വായ്പ എടുത്തവർ ശ്രദ്ധിക്കുക. വായ്പാ കുടിശ്ശിക നിവാരണം ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെ സംസ്ഥാന സർക്കാർ നീട്ടി നൽകിയിരിക്കുകയാണ്. പിഴപ്പലിശ ഒഴിവാക്കലും ഇളവുകൾ ഉൾപ്പെടെയുള്ളവ ലഭിക്കുന്നതിനുള്ള അവസരം പ്രയോജനപ്പെടുത്തുക. അടുത്ത അറിയിപ്പ് ഇടുക്കി ജില്ലയിൽ നിലവിൽ പട്ടയം ലഭിക്കാത്തവർക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കാൻ സാധിക്കും. പട്ടയ വിതരണത്തിന് വേണ്ടിയുള്ള പ്രത്യേക നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. ആവശ്യമായ രേഖകൾ ഇതിന്റെ കൂടെ സമർപ്പിക്കണം. വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി സമീപിക്കാം. അടുത്തതായി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു മാർച്ച് മാസത്തിൽ വിതരണം ചെയ്യുവാൻ നിർണായക തീരുമാനമെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുക. ഇതിന്റെ തീയതി അറിയിപ്പുകൾ അടുത്ത ആഴ്ച ഇറങ്ങും. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾ തുടർന്നും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.